പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ ഈ വർഷം നടപ്പിലാക്കിയിട്ടുള്ള 4 വർഷ ഡിഗ്രി കോഴ്സിന്റെ ഓരോ പ്രത്യേകതകളെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോയിൽ നമ്മൾ പറയുന്നത് വലിയ മാറ്റങ്ങൾ വരുന്ന 4 വർഷ ഡിഗ്രിയിലെ പരീക്ഷാ രീതിയെക്കുറിച്ചാണ്. ഇതുവരെ 3 വർഷ ഡിഗ്രി കോഴ്സുകളിൽ 6 സെമസ്റ്റർ പരീക്ഷയും നടത്തിയിരുന്നത് യൂണിവേഴ്സിറ്റി ആയിരുന്നു. യൂണിവേഴ്സിറ്റി പരീക്ഷ നടത്തുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുന്നത് യൂണിവേഴ്സിറ്റി തലത്തിലാണ്, അതിൻ്റെ വാല്യുവേഷൻ യൂണിവേഴ്സിറ്റി തലത്തിലാണ്, അതിൻ്റെ റിസൾട്ട് പബ്ലിക്കേഷൻ യൂണിവേഴ്സിറ്റി തലത്തിലാണ്. എന്നാൽ 4 വർഷ ഡിഗ്രി കോഴ്സുകളിൽ വലിയൊരു മാറ്റം വരുന്നത്, ഇതിൽ ഒരു വലിയ മാറ്റം വരാൻ പോവുകയാണ്. ആ മാറ്റം എന്ന് പറയുന്നത് 1, 3, 5, 7 സെമസ്റ്റർ പരീക്ഷകൾ അതാത് കോളേജുകളാണ് നടത്തുക. അതാത് കോളേജുകൾ നടത്തുക എന്ന് പറയുന്നത് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ പ്രിപ്പറേഷൻ അതാത് കോളേജിൽ നിന്നായിരിക്കും, അതിൻ്റെ പരീക്ഷയുടെ നടത്തിപ്പ്, അതിൻ്റെ വാല്യുവേഷൻ, അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുക കോളേജിൽ നിന്നായിരിക്കും. ബാക്കിയുള്ള 2, 4, 6, 8 സെമസ്റ്റർ പരീക്ഷകൾ ഇപ്പോൾ നിലവിലുള്ള സിസ്റ്റം പോലെ തന്നെ യൂണിവേഴ്സിറ്റി തലത്തിലായിരിക്കും പരീക്ഷ നടക്കുക. യൂണിവേഴ്സിറ്റി തലത്തിൽ പരീക്ഷ നടത്തുക എന്ന് പറയുമ്പോൾ question paper preparation, valuation, result publication university തലത്തിലും കോളേജിൽ നിന്നായിരിക്കും പരീക്ഷ ഉണ്ടായിരിക്കാം. അപ്പോൾ പകുതി സെമസ്റ്റർ പരീക്ഷകൾ കോളേജ് തലത്തിലും പകുതി സെമസ്റ്റർ പരീക്ഷകൾ യൂണിവേഴ്സിറ്റി തലത്തിലും. അതുകൊണ്ട് തന്നെ ഒരു കോഴ്സ് പഠിക്കുന്ന ഡിഫറൻറ്റ് കോളേജിലെ വിദ്യാർത്ഥികൾ ഡിഫറൻറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും 1, 3, 5, 7 സെമസ്റ്ററുകളിൽ അഭിമുഖീകരിക്കേണ്ടി വരിക. എന്നാൽ 2, 4, 6, 8 സെമസ്റ്ററുകളിൽ സെയിം ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും ഉണ്ടാവുക. ഒരേ ദിവസമായിരിക്കും എല്ലാ കോളേജിലും അതിൽ പരീക്ഷ നടക്കുക. മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് പരീക്ഷയുടെ മാർക്കിലുള്ള മാറ്റമാണ്. ഇപ്പോൾ നിലവിലുള്ള സിസ്റ്റത്തിൽ 80-ൽ എക്സ്റ്റേണലും 20 ഇന്റേണലുമാണ്. അതുപോലെ തന്നെ ക്രെഡിറ്റ് കുറവുള്ള സബ്ജക്റ്റുകൾക്ക് 60-ൽ എക്സ്റ്റേണലും 15-ൽ ഇന്റേണലും എന്നാണ്. എന്നാൽ പുതിയ സിസ്റ്റത്തിൽ 70-ലാണ് എക്സ്റ്റേണൽ. 70-ൽ എക്സ്റ്റേണൽ എന്ന് പറയുമ്പോൾ നമ്മൾ എഴുതുന്ന പരീക്ഷ എഴുതില്ല, തിയറി പരീക്ഷ എഴുതില്ല, അതിന് 70 മാർക്ക് എക്സ്റ്റേണൽ, 30 മാർക്ക് ഇന്റേണൽ, 30 മാർക്കിൽ 10 മാർക്ക് ഓപ്പണൻറ്റ് മൊഡ്യൂളുണ്ട്. ഓരോ സബ്ജക്റ്റിൻ്റെയും അവസാനത്തെ മൊഡ്യൂൾ ഓപ്പണൻറ്റ് മൊഡ്യൂളാണ്, അതിനാണ് 10 മാർക്ക്. ഇതെന്ന് പറയുന്നത് അപ്പോൾ 70 + 10 + 20 100 മാർക്കിനായിരിക്കും പരീക്ഷ. ഈ 100 മാർക്കിന് ആണ് പരീക്ഷ ഉണ്ടാവുക. അതിൽ 70 മാർക്കാണ് പരീക്ഷ എഴുതേണ്ടത്. ഇതിന് ഈ 70 മാർക്കിന് പരീക്ഷ എഴുതാനുള്ള സമയം 2 മണിക്കൂർ മാത്രമായി ചുരുക്കിയിട്ടുണ്ട്. പണ്ട് 80-ലായ സമയത്ത് 2.5 ആയിരുന്നു, അതിനു മുമ്പ് 80-ലായ സമയത്ത് 3 ആയിരുന്നു. ഇപ്പോൾ 2 മണിക്കൂറാണ് ഇതിൻ്റെ പരീക്ഷ സമയമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ ഉള്ള പുതിയ സിസ്റ്റത്തിൽ പറഞ്ഞ് ചിലപ്പോൾ ചില യൂണിവേഴ്സിറ്റിയിൽ ചെറിയ ഇതിൽ ചെറിയൊരു മാറ്റം, സമയത്തിൽ മാറ്റം ഉണ്ടാകണം എന്നുള്ളൂ. അതുപോലെ തന്നെ ക്രെഡിറ്റ് കുറവുള്ള 3 ക്രെഡിറ്റുള്ള വിഷയങ്ങൾക്ക് 50-ൽ എക്സ്റ്റേണൽ പരീക്ഷയും 25-ൽ ഇന്റേണൽ 5 മാർക്ക് ലാസ്റ്റ് ഓരോ ആ സബ്ജക്റ്റിൻ്റെ ഓപ്പണൻറ്റ് മൊഡ്യൂളിൻ്റെ മാർക്കാണ്. ഓക്കെ, അപ്പോൾ 50 + 25, ഇതിൽ 50 മാർക്കിന് പരീക്ഷ എഴുതാനുള്ള സമയമെന്ന് പറയുന്നത് 1.5 മണിക്കൂറാണ്.
ഓക്കെ, അപ്പോൾ പരീക്ഷാ രീതിയിൽ വരുന്ന വലിയ മാറ്റത്തിന്റെ ഒരു തുടക്ക വീഡിയോ ആണിത്. ഇനി ഇതിന്റെ പരീക്ഷയെ ഓരോ മാറ്റങ്ങളെക്കുറിച്ചും നമ്മൾ പരീക്ഷയിൽ വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ മറ്റു കാര്യങ്ങളൊക്കെ കുറിച്ചുള്ള വീഡിയോകൾ അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.